ആരെവിടെ ഇരിക്കുന്ന ഒരു ചെറിയ കൺഫ്യൂഷനാണ്. ഓക്കെ, സാധിക്കട്ടെ ഞങ്ങളെ ജോയിൻ ചെയ്യുന്നതിൽ thank you so much. അപ്പോൾ നോ വറീസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് മൂവി കണ്ടു കഴിഞ്ഞ ശേഷം തിയേറ്ററിൽ പെർഫോമൻസിനെ എല്ലാവരും എന്താ പറയുക, റിയലി റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ്. അതുപോലെ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് വളരെയധികം ഭയങ്കര അപ്രിസിയേഷനുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് വർഷങ്ങളായി സിനിമയിൽ ഒരു പട ഒരുപാട് പടങ്ങളായി ചെയ്തിട്ട് എൻ്റെ മക്കൾ ഇന്നലെ സിനിമ കാണാൻ പോയി. അവർ തിരിച്ചു വരുമ്പം സർപ്രൈസായിട്ട് ഒരു കേക്കായിട്ടാണ് വന്നത്. ബാപ്പജി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോയി. അങ്ങനെ ഒരു ഒരു അനുഭവം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതിന് പ്രധാന കാരണക്കാരൻ ഇതായിരിക്കുന്നു ജിനു. ജിനു ആണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത്, കടുവയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാദിഖേട്ടനായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അത് ഞാൻ മനസ്സിലുറപ്പിക്കുന്നു, പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാവരും തീരുമാനിക്കണം. പക്ഷേ ജിനു വാക്ക് പാലിച്ചു. അപ്പോൾ ജിനു എന്നോടൊരു കാര്യം പറഞ്ഞു, നൂറ് ശതമാനം കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ നൂറ്റൊന്ന് ശതമാനം കട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം തന്നെ ജിനു ഒരു വാക്ക് ഇന്നലെ പറഞ്ഞു, ചേട്ടാ ഈ പടം ഹിറ്റാണെങ്കിൽ ചേട്ടന് ഇതിനെ കുറിച്ച് ഈ പടത്തിന് നല്ല അഭിപ്രായം വരികയാണെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാമെന്ന് പറഞ്ഞു. അതിപ്പോൾ എനിക്ക് വേണം. Thank you, thank you, thank you so much.
Experience and ഞങ്ങളൊന്ന് സസ്പെൻസ് ആക്കി വെച്ച ഒരു ക്യാരക്ടറായിരുന്നു അത്. അത് ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടാണ് റിവീൽ ചെയ്തത്. അപ്പോൾ ഒരു excitement, how was it?
Yeah. Oh, of course, എല്ലാവരും അതാണ് വിചാരിച്ചില്ല ഞാനുണ്ടാവും, അതും ഇങ്ങനൊരു ലുക്കിൽ ഈ ഒരു പീരിയോഡിക് പടത്തിൽ എന്നെ പ്രതീക്ഷിക്കില്ല ആരും. സോ എനിക്കും അതാണ്, for me it's this project is very special because something which I broke, like typed ആയിരുന്നിരുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് ആഹ് ഒരു എയ്റ്റീസ് പീരിയോഡിക് പടത്തിൽ ഭാഗമാവെന്ന് പറഞ്ഞാൽ I never thought I could pull it off. Thanks to Darwin. എനിക്ക് ഇടയ്ക്കൊന്ന് കോൺഫിഡൻസ് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും he brought it back for me. So ഇത്രയും എല്ലാവരും പറഞ്ഞ പോലെ ഇത്രയും വലിയ വലിയൊരു കാസ്റ്റും നല്ല വലിയൊരു ടീമും ഇത്രയും നാളെടുത്ത് ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു ഭാഗം ആയതിൻ്റെ ആ വാല്യൂ ഉണ്ട് ഈ വർക്കിന്. So I am really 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 happy. So thanks to everyone. Yes.
Okay, and finally to the youngest but the most, എന്താ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന സ്ട്രോങ്ങസ്റ്റ്, പിന്നെ യങ്ങസ്റ്റ് എന്നാണ് കേട്ടാ നമ്മളെക്കാട്ടും തേജസ്വിനി.
Hi, എൻ്റെ പേര് തേജസ്വിനി പ്രവീൺ. ഏഹ് എനിക്ക് ഇവരോട് വർക്ക് ചെയ്ത് it was so fun. നല്ല രസമായിരുന്നു ഇവിടെ വർക്ക് ചെയ്യാൻ, and I am really happy. നല്ല റിവ്യൂസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാം കണ്ടിട്ട് പറഞ്ഞു it was the movie overall was like so good. And Tovino ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ it was so comfortable, and Anagha ചേച്ചി, Vishnu, and everyone was so fun to work with. And yeah, I am thanking you for the opportunity. Yeah, thank you.
Thank you, thank you so much, the whole crew.